മകളുടെ പ്രായമുള്ളവരെ വിവാഹം കഴിച്ച നടന്മാർ. ചെമ്പൻ വിനോദും ഭാര്യ മറിയവും. നാൽപ്പത്തൊൻപത് വയസ്സുള്ള ചെമ്പൻ വിനോദ് വിവാഹം കഴിച്ചത് മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള മറിയത്തെയാണ്. പതിനേഴ് വയസ്സിനാണ് ഇരുവരും തമ്മിൽ വ്യത്യാസമുള്ളത്. നടൻ ബാലയും ഭാര്യ കോകിലയും. നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ബാല വിവാഹം കഴിച്ചത് ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള കോകിലയെയാണ്. ഇരുവരും തമ്മിൽ പതിനെട്ട് വയസ്സിനാണ് വ്യത്യാസമുള്ളത്. ഫഹദ് ഫാസിലും ഭാര്യ നസ്രിയയും. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഫഹദ് ഫാസിൽ വിവാഹം കഴിച്ചത് മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള നസ്രിയയാണ്. ഇരുവരും തമ്മിൽ പന്ത്രണ്ട് വയസ്സിനാണ് വ്യത്യാസമുള്ളത്. ആര്യയും ഭാര്യ സയേഷയും. നാൽപ്പത്തിനാല് വയസ്സുള്ള ആര്യ വിവാഹം കഴിച്ചത് ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള സയേഷയെയാണ്. പതിനേഴ് വയസ്സിനാണ് ഇരുവരും തമ്മിൽ വ്യത്യാസമുള്ളത്. ദിലീപും കാവ്യ മാധവനും. അൻപത്തേഴ് വയസ്സാണ് ദിലീപിന്റെ പ്രായം. നാൽപ്പത് വയസ്സാണ് കാവ്യയ്ക്ക്. ഇരുവരും തമ്മിൽ പതിനേഴ് വയസ്സിനാണ് വ്യത്യാസമുള്ളത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.